തെന്നിന്ത്യയിൽ സജീവമായശേഷമാണ് നയൻതാര ചെന്നൈയിൽ സെറ്റിൽഡായത്. ഭർത്താവ് വിഘ്നേഷിനും മക്കൾക്കുമൊപ്പം കൊട്ടാര സമാനമായ വീട്ടിലാണ് നയൻതാരയുടെ താമസം. എന്നാൽ താരത്തിന്റെ മാതാപിതാക്കൾ ഇപ്പോഴും കൊച്ചിയിൽ തന്നെയാണ്. വർഷങ്ങളായി ജീവിച്ചു വന്നതുകൊണ്ടാകാം അച്ഛനെയും അമ്മയും ചെന്നൈയിലേക്ക് നയൻതാര പറിച്ചു നട്ടിട്ടില്ല. പകരം എല്ലാവിധ സൗകര്യങ്ങളും കൊച്ചിയിൽ ഒരുക്കിക്കൊടുത്ത് അവരുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും അനുസരിച്ച് ജീവിക്കാനാണ് നയൻതാര അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമായിരുന്നു താരത്തിന്റേത്. ചേട്ടൻ ദുബായിൽ സെറ്റിൽഡ് ആണ്. ഇപ്പോഴും നയൻതാര തന്നെയാണ് മാതാപിതാക്കളുടെ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും. അഭിമുഖങ്ങളിൽ ഒരിക്കൽ പോലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്തവരാണ് നയൻതാരയുടെ മാതാപിതാക്കൾ. എന്നാൽ ഇപ്പോൾ ആദ്യമായി നയൻതാരയെക്കുറിച്ച് നടിയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മാതാപിതാക്കളോടും കുടുംബത്തോടും നയൻതാരയ്ക്കുള്ള സ്നേഹവും കരുതലും അമ്മയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. Nayanthara beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിലാണ് താരത്തിന്റെ അമ്മ നടിയെക്കുറിച്ച് വാചാലയായത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നയൻതാരയുടെ പിതാവ് കിടപ്പിലാണ്. അച്ഛനെ കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നയൻതാരയുടെ കണ്ണുകൾ നിറയാറുണ്ട്. അച്ഛനെ എന്നും കൂടെ നിർത്തണം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടതെല്ലാം നയൻതാര ചെയ്യുന്നുണ്ട്. വീട്ടിലൊരു ICU unit തന്നെ അച്ഛനു വേണ്ടി നയൻതാര സജ്ജീകരിച്ചിട്ടുണ്ട്. രജനി സാറിന്റെ പടമൊക്കെ മകൾ ചെയ്യുമ്പോൾ അച്ഛനൊപ്പമുണ്ടായിരുന്നു. മകളുടെ 3-4 തമിഴ് പടം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം നാട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് തോന്നി തുടങ്ങി അദ്ദേഹത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയെന്ന്. ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതോടെ തങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് അസുഖം കണ്ടുപിടിക്കുന്നത്. അന്ന് ആ അസുഖം ഇത്രത്തോളം വലുതായി മാറുമെന്ന് അറിയില്ലായിരുന്നുവെന്നും ലോകത്തിൽ ഇതുപോലൊരു മകളെ വേറെ ആർക്കും കിട്ടില്ല, എത്ര തിരക്കുണ്ടെങ്കിലും ദിവസം കുറഞ്ഞത് 3-4 വട്ടം തങ്ങളെ വിളിക്കും, കാര്യങ്ങളെല്ലാം തിരക്കും, മകൾ അച്ഛനെ നോക്കുന്നത് എങ്ങനെയെന്ന് തനിക്ക് പറയാൻ കഴിയില്ല എന്നും അത്രത്തോളമാണ് അച്ഛനെ നോക്കുന്നത്, ഇതുപോലൊരു മകളെ കിട്ടിയ തങ്ങൾ ഭാഗ്യം ചെയ്തവരാണെന്നാണ് അമ്മ ഓമന കുര്യൻ മകൾ നയൻതാരയെ കുറിച്ച് പറഞ്ഞത്. പിന്നീട് മാതാപിതാക്കളെ കുറിച്ച് നയൻതാരയാണ് സംസാരിച്ചത്. 13-14 വർഷമായി അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്. താൻ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ശേഷം അച്ഛൻ 3-4 വർഷം ഒക്കെയായിരുന്നു. പിന്നീട് പതിയെ പതിയെ അസുഖം ബാധിച്ച് ആരോഗ്യം കുറഞ്ഞു വന്നു. അദ്ദേഹത്തിന് ഓർമ്മയില്ല, എന്താണ് ചുറ്റും നടക്കുന്നതെന്ന് അറിയില്ല. അദ്ദേഹത്തിന് ന്യൂറോളജിക്കലായ ചില പ്രശ്നങ്ങളുണ്ട്, കൂടാതെ വേറെയും ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്നാണ് നയൻതാര പറയുന്നത്. താൻ ഷൂട്ടിലായിരിക്കും, തന്റെ സഹോദരൻ ദുബായിൽ സെറ്റിൽഡ് ആണ്. അതുകൊണ്ട് തന്നെ ബ്രദറിന് എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് വരാൻ സാധിക്കില്ല. അമ്മയാണ് ഇത്രയും വർഷം അച്ഛനെ നോക്കുന്നത്. ചിലപ്പോൾ അമ്മയെ വിളിക്കുമ്പോൾ കേൾക്കാം അച്ഛനുമായി ആശുപത്രിയിലേക്കുള്ള യാത്രയിലാണെന്നത്. ഇങ്ങനെയാണ് കുറച്ച് വർഷങ്ങളായി അമ്മയുടെ ജീവിതം. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് അമ്മ തന്റെ അച്ഛനെ നോക്കുന്നതെന്നും ഒരു ICU തന്നെ അച്ഛനു വേണ്ടി വീട്ടിൽ തങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അച്ഛനാണ് തനിക്ക് എപ്പോഴും ഹീറോ. അദ്ദേഹത്തിന്റെ മക്കൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും നേട്ടങ്ങളും അദ്ദേഹം അറിയുന്നില്ലെന്നാണ് നിറ കണ്ണുകളോടെ നയൻതാര പറഞ്ഞത്. അതേസമയം നയൻതാര തന്റെ അച്ഛനെ കുറിച്ച് മുമ്പും സംസാരിച്ചിട്ടുണ്ട്. അച്ഛനുമായി ഹൃദയബന്ധം സൂക്ഷിക്കുന്ന മകളാണ് നയൻതാര. 3 വർഷം മുമ്പ് നൽകിയ അഭിമുഖത്തിൽ അച്ഛനെ കുറിച്ച് നയൻതാര പറഞ്ഞ വാക്കുകൾ വൈറലായിരുന്നു. എന്റെ അച്ഛൻ, അമ്മ, കുടുംബം എന്നിവരെ കുറിച്ച് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. കുടുംബവും ജോലിയും രണ്ടായി തന്നെ സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് താൻ. അച്ഛനും അമ്മയും അവരുടെ ലോകത്ത് മാത്രം ജീവിക്കുന്നവരാണ്. താൻ ഏത് സിനിമ ചെയ്യുന്നു എന്ന് പോലും മാതാപിതാക്കൾക്ക് അറിയില്ല എന്നാണ് നയൻതാര പറഞ്ഞത്.
സിനിമ റിലീസാകുന്ന ദിവസം താൻ വിളിച്ചു പറയും, അപ്പോൾ അവർ പോയി കാണും. ഭാഷ മനസ്സിലായില്ലെങ്കിൽ പോലും താൻ അഭിനയിച്ച സിനിമകളെല്ലാം കാണും. ഇത്രയുള്ളൂ അവർക്ക് തന്റെ സിനിമയുമായുള്ള ബന്ധമെന്നാണ് നടി മുൻപ് പറഞ്ഞത്. അച്ഛനെ എന്നും ഒരു ഹീറോ ആയിട്ടാണ് താൻ കണ്ടിട്ടുള്ളതെന്നും ഇന്ന് തന്റെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടെങ്കിൽ, അധ്വാനിക്കാനുള്ള ആർജവമുണ്ടെങ്കിൽ, സമയനിഷ്ഠയുണ്ടെങ്കിൽ എല്ലാം അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയതാണെന്നും ജോലി സംബന്ധമായി മാത്രമല്ല തന്നെ താനാക്കുന്നതിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടെന്നും നയൻതാര പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയ്ക്കും രണ്ടുപേർക്കുമുണ്ട്. പക്ഷെ ജോലിയിൽ അദ്ദേഹം കൂടുതൽ സ്വാധീനിച്ചിട്ടുണ്ട്. എന്നും വളരെ പെർഫെക്റ്റായി മാത്രമേ താൻ അച്ഛനെ കണ്ടിട്ടുള്ളൂ. മുടക്കമില്ലാതെ ജോലിക്ക് പോകാൻ യൂണിഫോം ധരിച്ചെത്തുന്ന അച്ഛനെയാണ് തനിക്ക് ഓർമ്മ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ താൻ കേട്ടിട്ടുള്ളൂ. അതുപോലുള്ള ഒരാൾ പെട്ടെന്ന് രോഗബാധിതനാവുകയാണ്. താൻ സിനിമയിലെത്തി 2-3 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛന് വയ്യാതെയായി. അമ്മയാണ് അച്ഛനെ നോക്കുന്നത്. ഇത്രയും കാലമായി അമ്മ അച്ഛനെ നോക്കിയ പോലെ മറ്റാർക്കും സാധിക്കില്ല. രണ്ടുപേരും ഏതാണ്ട് സമപ്രായക്കാരാണെന്നും അച്ഛന്റെ അസുഖം മാറി അദ്ദേഹത്തെ പഴയ പോലെ കണ്ടാൽ കൊള്ളാമെന്നുണ്ടെന്നായിരുന്നു മുൻപത്തെ ഒരു അഭിമുഖത്തിൽ നയൻതാര തന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.